Wayanad Moolankavu സ്കൂളിൽ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ അക്കാഡമിക്സ് എ അബൂബക്കറിനെ മന്ത്രി വി ശിവൻകുട്ടി ചുമതലപ്പെടുത്തി. വയനാട് വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് സംഭവസ്ഥലം സന്ദർശിക്കാനും ഇരയായ കുട്ടിയെയും രക്ഷകർത്താക്കളെയും നേരിൽ കാണാനും മന്ത്രി നിർദ്ദേശം നൽകി. വയനാട് എസ് പിയുമായി മന്ത്രി ഫോണിൽ ആശയവിനിമയം നടത്തി. വിദ്യാർത്ഥിയുടെ അമ്മയെയും സ്കൂൾ പി ടി എ പ്രസിഡന്റിനെയും ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. റാഗിംഗ് ഒരു കാരണവശാലും ക്യാമ്പസിൽ അനുവദിക്കില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതിനിടെ ആക്രമിച്ചത് ആരെന്ന് കണ്ടാലറിയാമെന്ന് വിദ്യാർത്ഥി പോലീസിന് മൊഴി നൽകി.
ഞാൻ ചോറുന്ന് കഴിയാൻ നേരത്താണ് അവർ വന്നത്. എന്നിട്ട് ടെൻത്ത് എഫിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കുറേ ചെക്കന്മാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു ചെക്കൻ വേഗം വന്നിട്ട് കത്രിക കൊണ്ട് ഇവിടെ കുത്തി കീറി. അപ്പോഴത്തേക്ക് അവൻ പോയി. എന്നിട്ട് വേറൊരു ചെക്കൻ വന്ന് ചവിട്ടിയിട്ടിട്ട് കുത്തി കുത്താണ് ചെയ്തത്. നെഞ്ച നെഞ്ചത്തേക്ക് കുത്താൻ ശ്രമിച്ച്. അപ്പം ഞാൻ പിടിച്ചു വെച്ചപ്പോഴാണ് ഇങ്ങോട്ട് കുത്തിയത്. അത് നെഞ്ചത്തിവിടെ ഇതുണ്ട്, മുറിവുണ്ട്. പിന്നെ ഇവിടെ തലയിലുണ്ട്. പിന്നെ ഇവിടെ ഇടിച്ചിട്ട് കമ്മൽ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ ഇടിച്ചിട്ട് നീര് വെച്ചിട്ടുണ്ട്. മൂക്കിലിടിച്ചിട്ട് മൂക്ക് നീര് വെച്ചിട്ടുണ്ട്.
വയനാട് അമ്പലവയൽ സ്വദേശികളായ ദമ്പതികളുടെ മകൻ മുൻപ് മറ്റൊരു സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ അധ്യയന വർഷം മൂലങ്കാവ് സർക്കാർ സ്കൂളിലേക്ക് മാറിയ കുട്ടിയെ പരിചയപ്പെടാനെന്ന പേരിൽ വിളിച്ചിറക്കി കൊണ്ടുപോയവരാണ് ക്രൂരമർദ്ദനത്തിനിരയാക്കിയത്. മുഖത്തും നെഞ്ചിലും തലയ്ക്കും പരിക്കേറ്റ വിദ്യാർത്ഥി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ഒൻപത് പത്ത് ക്ലാസുകളിലെ അഞ്ച് വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡി ഡി ഇ രവീന്ദ്രവ്യാസ് പ്രധാന അധ്യാപികയോട് വിശദീകരണം തേടിയത്. ഇന്ന് രാവിലെ sulthan bathery പോലീസും സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.